സർക്കാരിന്റെ പുതിയ മദ്യനയം ഓഗസ്റ്റിൽ പ്രഖ്യാപിക്കും. മദ്യനയത്തിന്റെ കരട് തയ്യാറാക്കുന്ന നടപടിക്ക് എക്സൈസ് വകുപ്പ് തുടക്കം കുറിച്ചു. പുതിയ മദ്യനയത്തിൽ വിവാദ വ്യവസ്ഥകൾ ഒഴിവാക്കും. ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ നിലനിർത്തും. I T കേന്ദ്രങ്ങളിൽ മദ്യശാലകൾ അനുവദിക്കും. സി പി എമ്മിലെയും മുന്നണിയിലെയും ചർച്ചകൾക്ക് ശേഷമായിരിക്കും മദ്യനയത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ആർ ശ്രീജിത്താണ് വിശദാംശങ്ങളുമായുള്ളത്. ശ്രീജിത്ത്, ഇപ്പോൾ വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ ആ, ആ, വലിയ മാറ്റങ്ങൾ ഇല്ലാതെയായിരിക്കുമോ മദ്യനയം?
സ്മൃതി, വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ, അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും സംശയങ്ങൾക്കിടയാക്കുന്ന വ്യവസ്ഥകൾ മദ്യനയത്തിൽ വേണ്ടതില്ല എന്നാണ് എക്സൈസ് വകുപ്പിലെ ധാരണ. ഇതനുസരിച്ച് ആണ് ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കുന്ന തീരുമാനത്തിലും ഒപ്പം തന്നെ ബാറുകളുടെ സമയം, പ്രവർത്തന സമയം ദീർഘിപ്പിച്ച് നൽകുന്ന കാര്യത്തിലും അനുകൂല തീരുമാനമെടുക്കാൻ സർക്കാർ എക്സൈസ് വകുപ്പ് തയ്യാറാകാത്തത്. ഡിസ്റ്റിലറികളുടെ പ്രവർത്തനത്തിൽ പ്രവർത്തന ചട്ടങ്ങളിൽ ഇളവ് നൽകണമെന്ന ആവശ്യവും ശക്തമായ സമ്മർദ്ദമായി സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലും ഇപ്പോൾ അനുകൂല തീരുമാനമെടുക്കാൻ നിർവാഹമില്ല. എന്നാൽ I T പാർക്കുകളിൽ മദ്യശാലകൾ അനുവദിക്കുന്ന കാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടായേക്കും. അക്കാര്യത്തിൽ പുതിയ മദ്യനയം സവിശേഷമായ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ടതില്ല. കാരണം M V Govindan master excise മന്ത്രിയായിരിക്കുന്ന കാലത്ത് വന്ന മദ്യനയത്തിൽ I T ശാലകളിൽ മദ്യ മദ്യശാലകൾ അനുവദിക്കാൻ ധാരണയായിരുന്നു. ആ കാര്യം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് അതിൻ്റെ നടപടിക്രമങ്ങളും മറ്റും വൈകിയതുകൊണ്ടാണ് ആ തീരുമാനം പ്രാവർത്തികമാകാതെ പോയത്. അതും ഇപ്പോൾ പ്രാവർത്തികമാകുന്ന ഘട്ടമായതുകൊണ്ട് അക്കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല. എന്നാൽ ഒന്നാം തീയതിയിലെ ഡ്രൈ ഡേ പിൻവലിക്കുന്ന കാര്യത്തിലും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിച്ച് നൽകുന്ന കാര്യത്തിലും ഡിസ്റ്റിലറികളുടെ പ്രവർത്തന ചട്ടങ്ങളിൽ ഇളവ് നൽകുന്ന കാര്യത്തിലും അനുകൂല തീരുമാനം ഉണ്ടാകില്ല. പൂർണ്ണമായും വിവാദ വ്യവസ്ഥകൾ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും പുതിയ മദ്യനയം ഈ ഓഗസ്റ്റ് മാസത്തിൽ പുറത്തു വരാൻ പോകുന്നത്. മദ്യനയത്തിന്റെ കരട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് എക്സൈസ് വകുപ്പ് കടക്കുകയാണ്. മുന്നണിയിലെയും സി പി എമ്മിനകത്തെയും ചർച്ചകൾ പൂർത്തിയാക്കിക്കൊണ്ട് ഓഗസ്റ്റ് മാസത്തിൽ മന്ത്രിസഭയിൽ വെച്ച് അംഗീകരിപ്പിച്ച് പുറത്തിറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പ് മുന്നോട്ട് പോകുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പുതിയ